നമസ്കാരം. മീഡിയ കമ്പാനിയൻ്റെ വളരെ പ്രാധാന്യമറിയിക്കുന്ന ഡെയിലി അപ്ഡേറ്റിലേക്ക് സ്വാഗതം. എല്ലാവരും ശ്രദ്ധിച്ചിരിക്കേണ്ട പ്രധാനപ്പെട്ട കുറച്ച് അറിയിപ്പുകൾ വീഡിയോ വഴി ഷെയർ ചെയ്യുന്നു. സംസ്ഥാനത്ത് സർക്കാരിൻ്റെ വിവിധ ആനുകൂല്യങ്ങൾ, കേന്ദ്ര സംസ്ഥാന സർക്കാരിൻ്റെ വിവിധ ആനുകൂല്യങ്ങൾ വാങ്ങുന്നവർക്കുള്ള വിവിധ വേരിഫിക്കേഷനുകൾ നടന്നുകൊണ്ടിരിക്കുകയാണ്. സംസ്ഥാനത്തെ ക്ഷേമ പെൻഷൻ വാങ്ങുന്നവർക്ക് അക്ഷയ കേന്ദ്രങ്ങൾ വഴി ബയോമെട്രിക് Mustering ആരംഭിച്ചിട്ടുണ്ട്. ഓഗസ്റ്റ് മാസം ഇരുപത്തിനാലാം തീയതിയാണ് അവസാന തീയതി. അതിനു മുൻപ് ആധാറുമായിട്ട് എത്തിച്ചേർന്ന് ഇത് ചെയ്യുന്നതിന് വേണ്ടി ശ്രദ്ധിക്കേണ്ടതാണ്. ഇനി കിടപ്പ് രോഗികളായിട്ടുള്ളവരാണെങ്കിൽ അവരുടെ വിവരങ്ങൾ വീട്ടിൽ നിന്ന് ആരെങ്കിലും നമ്മളുടെ തദ്ദേശ സ്വയംഭരണ സ്ഥാപനത്തിൽ അല്ലെങ്കിൽ വാർഡ് മെമ്പറുടെ പക്കൽ അവരുടെ പേരുകൾ കൊടുക്കുകയോ അല്ലെങ്കിൽ അക്ഷയ കേന്ദ്രങ്ങളിൽ ഈ വിവരങ്ങൾ അറിയിക്കുകയോ ചെയ്യേണ്ടതാണ്. പിന്നീട് ഒരു നിശ്ചിത ദിവസം കൃത്യമായിട്ട് അവിടുന്ന് ജീവനക്കാർ നമ്മളുടെ വീടുകളിലെത്തി Mustering പൂർത്തീകരിക്കുന്നതാണ്. ഇതോടൊപ്പം തന്നെ കേന്ദ്ര സർക്കാരിൻ്റെ മറ്റൊരു പ്രധാന പദ്ധതിയായിട്ടുള്ള കിസാൻ സമ്മാൻ നിധി വർഷം ആറായിരം രൂപയാണ് സൗജന്യ ധനസഹായമായിട്ട് ഗുണഭോക്താക്കളുടെ ആധാറുമായിട്ട് സീഡ് ചെയ്തിട്ടുള്ള ബാങ്ക് അക്കൗണ്ടിലേക്ക് ലഭ്യമാക്കുന്നത്. ഇതിൽ ഇരുപതാമത്തെ ഇൻസ്റ്റാൾമെൻറ്റ് അടുത്ത മാസം തന്നെ ഉണ്ടാകും. ഈ ആനുകൂല്യം വാങ്ങുന്നവർക്ക് ഇലക്ട്രോണിക് കെ വൈ സി എന്ന ഒരു Mustering സംവിധാനം തന്നെയാണിത്. ഇതും പൂർത്തീകരിക്കേണ്ടതുണ്ട്. മുൻപ് ചെയ്തവർ ഇനി ചെയ്യേണ്ട ആവശ്യമില്ല. എങ്കിലും സ്റ്റാറ്റസ് ഒന്ന് പരിശോധിക്കുക. ചിലർക്ക് റീ കെ വൈ സി എന്ന രീതിയിൽ പുനർ വേരിഫിക്കേഷനൊക്കെ ആവശ്യമായിട്ട് വന്നിട്ടുണ്ട്. ഇനി അതുകൂടാതെ AgriStack Farmers I D എടുക്കുന്ന കാര്യവും പറഞ്ഞിട്ടുണ്ട്. കേന്ദ്ര സർക്കാരിൻ്റെ പ്രത്യേക പോർട്ടലിലേക്ക് നമ്മൾ രജിസ്റ്റർ ചെയ്ത് വെരിഫിക്കേഷൻ ചെയ്യണം. എങ്കിൽ മാത്രമേ തുടർന്ന് ആനുകൂല്യം ലഭിക്കുകയുള്ളൂ. ഇതിലേക്ക് രജിസ്റ്റർ ചെയ്യുന്നതിന് I D എടുക്കുന്നതിനുള്ള അവസാന തീയതി രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് ജൂലൈ മാസം മുപ്പത്തിയൊന്നാണ്. അപ്പോൾ അതിനു മുൻപ് തന്നെ കർഷകരായിട്ടുള്ളവരൊക്കെ ഈ കാര്യങ്ങൾ ചെയ്യുന്നതിന് വേണ്ടി ശ്രദ്ധിക്കേണ്ടതാണ്. രണ്ടാമത്തെ മറ്റൊരു പ്രധാനപ്പെട്ട അറിയിപ്പ് ആധാർ കാർഡിന്റെ പുതുക്കലുമായിട്ട് ബന്ധപ്പെട്ടാണ്. സ്കൂൾ കുട്ടികൾക്ക് വിവിധ Scholarship ആനുകൂല്യങ്ങൾക്ക് വേണ്ടി, മുതിർന്നവർക്ക് വിവിധ സബ്സിഡി ആനുകൂല്യങ്ങൾ ലഭിക്കുന്നതിന് വേണ്ടി ആധാർ കാർഡ് എടുത്തിട്ട് പത്ത് വർഷമായിട്ടുണ്ടെങ്കിൽ മറ്റു പുതുക്കലൊന്നും ചെയ്തിട്ടില്ല എങ്കിൽ നമ്മളുടെ ഒരു ഐഡന്റിറ്റി പ്രൂഫും അഡ്രസ് പ്രൂഫും സമർപ്പിച്ച് ഇത് പുതുക്കിയെടുക്കണം. ആധാർ കാർഡുകൾ പുതുക്കുന്നതിന് നമുക്ക് ഓൺലൈൻ വഴി പുതുക്കാം, സൗജന്യമായിട്ട് പുതുക്കാം. ഇത് പുതുക്കുന്നതിനുള്ള തീയതി രണ്ടായിരത്തി ഇരുപത്തിയാറ് വരെ ഇപ്പോൾ നീട്ടിയിട്ടുണ്ട്. നമ്മളുടെ വീടുകളിൽ നിന്നുകൊണ്ട് സ്മാർട്ട് ഫോൺ വഴി ഇത് ചെയ്യുന്നതിന് സാധിക്കുന്നതായിരിക്കും. ഇനി അങ്ങനെ ചെയ്യാൻ ബുദ്ധിമുട്ടുള്ളവരാണെങ്കിൽ ഓഫ്ലൈൻ വഴി ആധാർ സേവാ കേന്ദ്രങ്ങളിലും അക്ഷയ കേന്ദ്രങ്ങളിലുമെല്ലാം ഇതിനുള്ള സംവിധാനമുണ്ട്. അവിടുന്ന് നമുക്ക് പുതുക്കിയെടുക്കുന്നതിന് വേണ്ടി സാധിക്കുന്നതായിരിക്കും. ഒരു I D പ്രൂഫും അഡ്രസ് പ്രൂഫും കൊണ്ടുപോകേണ്ടതുണ്ട്. ഇനി അതോടൊപ്പം തന്നെ ആധാർ കാർഡിൽ എന്തെങ്കിലും പിശകുകളുണ്ടെങ്കിൽ അത് തിരുത്തുന്നതിനോ മൊബൈൽ നമ്പർ ചേർക്കുന്നതുമായി ബന്ധപ്പെട്ട മറ്റു കാര്യങ്ങൾക്കോ ഇനി ഫോട്ടോ ചേഞ്ച് ചെയ്യുന്നതിന് ഇങ്ങനെയുള്ള വിവിധ കാര്യങ്ങളൊക്കെ ആണെങ്കിൽ അക്ഷയ കേന്ദ്രങ്ങളിൽ നിശ്ചിത ഫീസ് കൊടുത്ത് തന്നെ ഈ കാര്യങ്ങൾ അപ്ഡേഷൻ ചെയ്യേണ്ടതാണ്. അല്ലെങ്കിൽ ഒരു പക്ഷേ വിവിധ ആനുകൂല്യങ്ങൾ തടസ്സപ്പെടാൻ സാധ്യതയുണ്ട്. മൂന്നാമത്തെ മറ്റൊരു പ്രധാനപ്പെട്ട അറിയിപ്പ്, നമ്മളുടെ സംസ്ഥാനത്ത് സ്വയം തൊഴിൽ സംരംഭം തുടങ്ങാൻ ആഗ്രഹിക്കുന്ന യുവതി യുവാക്കൾക്ക്, മുതിർന്നവർക്ക് എല്ലാവർക്കും എംപ്ലോയ്മെൻറ്റ് എക്സ്ചേഞ്ച് വഴി വിവിധ വായ്പാ പദ്ധതികൾ നടപ്പിലാക്കുന്നുണ്ട്. സ്വയം തൊഴിൽ വായ്പാ പദ്ധതികളാണിത്. അതുമാത്രമല്ല, ഈ വായ്പാ പദ്ധതികളിൽ വായ്പാ തുകയുടെ പരമാവധി ഇരുപത് ഇരുപത്തഞ്ച് ശതമാനം വരെയൊക്കെ സബ്സിഡി ലഭിക്കുന്ന സ്കീമുകൾ കൂടിയാണിത്. അതുകൊണ്ട് തന്നെ താല്പര്യമുള്ള യുവതി യുവാക്കൾ, മുതിർന്നവരെല്ലാം എംപ്ലോയ്മെൻറ്റ് എക്സ്ചേഞ്ചിൽ തൊഴിൽ കാർഡ് എടുക്കുന്നതിന് വേണ്ടി, തൊഴിൽ കാർഡ് ഇല്ലെങ്കിൽ തൊഴിൽ കാർഡ് എടുക്കുക, തൊഴിൽ കാർഡ് ഉള്ളവരാണെങ്കിൽ കൃത്യമായിട്ട് അത് പുതുക്കിക്കൊണ്ടൊക്കെ ഇരിക്കുന്നവരാണെങ്കിൽ നമുക്ക് നേരിട്ട് വിവരങ്ങൾ അന്വേഷിച്ച് അപേക്ഷകൾ സമർപ്പിക്കാൻ സാധിക്കുന്നതായിരിക്കും. റേഷൻ കാർഡ് വ്യത്യാസമില്ലാതെ അർഹതയുള്ള എല്ലാവർക്കും അവരുടെ സംരംഭം തുടങ്ങുന്നതിന് വേണ്ടി സർക്കാരിൻ്റെ ഒരു സാമ്പത്തിക സഹായമാണ് ബാങ്ക് മുഖാന്തരമൊക്കെ നടപ്പിലാക്കുന്നത്. ഇതിൽ വസ്തു ജാമ്യമോ ഉദ്യോഗസ്ഥ ജാമ്യമോ ഒന്നും കൊടുക്കേണ്ട ആവശ്യവുമില്ല. വളരെ പ്രധാനപ്പെട്ട കുറച്ച് ഇൻഫർമേഷനാണ് വീഡിയോ വഴി ഷെയർ ചെയ്തത്. ഇതുപോലുള്ള വിവിധ അറിയിപ്പുകൾക്ക് ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, ഫോളോ ചെയ്യുക.